യൂണിയൻ പ്രതിനിധികൾ എല്ലാവരുടെയും സാക്ഷ്യം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
മന്ത്രിയെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി അന്തർദേശീയ നിലവാരമുള്ള ഒരു ഡ്രൈവിംഗ് സംസ്കാരം കേരളത്തിലുടനീളം നടപ്പിലാക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ആശയങ്ങളുടെ പല ആ, ഫലങ്ങളും ഇപ്പോൾ നമ്മൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തന്നെ ഒരു ആ, സംരംഭമാണ് എല്ലാ മോട്ടോർ വാഹന നിയമത്തിലെ എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് എല്ലാം പ്രാവർത്തികമാക്കിക്കൊണ്ടുള്ള കെ എസ് ആർ ടി സിയുടെ ഈ ഡ്രൈവിംഗ് സ്കൂൾ എന്നുള്ള ആശയം. അദ്ദേഹത്തെയും ഞാൻ ഏറെ ബഹുമാനത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Ganesh Kumar അവരുകളെയും ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസിന്റെ അപേക്ഷകൻ ശ്രീ ധനഞ്ജയനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കഴക്കൂട്ടം എം എൽ എ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തയായി ടൂ വീലർ വിത്ത് ഗിയർ അപേക്ഷക ശ്രീമതി റീഗയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട Karikkakom ward councillor Shri D G Kumaran അവരുകളെയും ഏറെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ടൂ വീലർ വിത്തൗട്ട് ഗിയർ അപേക്ഷ നൽകുന്നതിനും ശ്രീമതി മഞ്ജുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് നൽകുന്നതിന് ബഹുമാനപ്പെട്ട യൂണിയൻ പ്രതിനിധികളായ ശ്രീ നിരേഷ് കുമാറിനെയും ശ്രീ പ്രദീപ് പി നായരെയും ആദരപൂർവ്വം ക്ഷണിച്ചോളുന്നു. ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സ്റ്റാഫ് ട്രെയിനിങ് കോളേജ് പ്രിൻസിപ്പൽ ശ്രീ
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.